ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് ശിഥിലമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആർക്കും ആരെയും കണ്ടുകൂടാ ആർക്കും ആരോടും പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റുകളൊന്നുമില്ല ചിന്തിച്ചു നോക്കൂ ഒരു ചോരകള് തമ്മിലാകെ ബന്ധമുള്ളത് വാപ്പയമ്മയും ജീവിച്ചിരിപ്പുള്ളവർ വാപ്പുള്ള കാലത്തൊക്കെ ഒന്ന് അനിയനെ പോയി കാണാൻ പോകും ബാപ്പള്ള കാലത്തൊന്നും ഉള്ളതുകൊണ്ട് ഒന്ന് അനിയന്റെ വീട്ടിലേക്കും പങ്കന്മാരേക്കൊന്ന് കാണാൻ പോകും ബാപ്പയമ്മയും മണ്ണിന്റെ അടിക്കായി കഴിഞ്ഞാൽ അതോടെ തീർമ്മിന്റെ ബന്ധങ്ങളൊക്കെ പിന്നെ ആരെ കാണാൻ പോന പിന്നെ ഈ ആരെയും ആദ്യം കാണാൻ പോയത് ഉമ്മള്ളതുകൊണ്ട് സ്വന്തം ചോരകളെ പോലും ഒരു ബഹുമാനല്ലാത്ത ആദരിക്കാത്ത സ്നേഹിക്കാത്ത എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അപ്പൊ ഞാൻ എനിക്ക് നാല് പെൺമക്കളാന്ന് കരുതുക ഇസ്ലാമിന്റെ ഒരു വലിയ തത്വം അങ്ങൾ മനസ്സിലാക്കേണ്ടി എനിക്ക് നാല് പെൺമക്കളാണ് കരുതുക ഞാൻ അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് മരിച്ചു പോയാ വീതം വെക്കുന്ന സ്വത്ത് എന്റെ അനിയനു പോകും എന്റെ ഏട്ടനും പോകും എന്റെ അനന്തര സ്വത്ത് ഉണ്ടോ ഞാൻ ഉണ്ടാക്കിയ മുതല് എന്റെ അനിയനും പോകും എന്റെ ഏട്ടനും പോകും അതാണ് ഇസ്ലാമിന്റെ നിയമം അതും എല്ലാവർക്കും കാണാനാണ് പെൺമക്കള് മാത്രമല്ല കാക്കന്റെ മരണോട് കൂടി പിന്നെ ചിലർ ഇസ്ലാമിന്റെ ഷറാ പറയാ കാക്ക അങ്ങനെ പോയതുകൊണ്ട് ഇപ്പൊ ഞാൻ ഒക്കെ ഉണ്ടാവും ഞങ്ങക്ക് വേണ്ടിയിട്ടല്ല പിന്നെ കാക്കന്റെ തായതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞു വാങ്ങിയിട്ടു എല്ലാരും പക്ഷെ അത് നിങ്ങൾക്ക് തരാൻ ഇസ്ലാം പറഞ്ഞതെന്നറിയോ നിന്റെ മക്കളെ സ്വന്തം മക്കളായിട്ട് നിങ്ങൾ കാണണം ഞാൻ മരിച്ചുപോയിണ്ടെങ്കിൽ പെൺകുട്ടിയൊക്കെ നിങ്ങൾ വാപ്പാരാവണം എന്റെ പെൺകുട്ടിയൊക്കെ നിങ്ങൾ താങ്ങാവണം നിങ്ങൾ നിങ്ങളെ എടുക്കാൻ മടിയുണ്ടോ നിന്റെ മുതൽ മക്കൾക്ക് വേണ്ടി കൊടുക്കണം അതുകൊണ്ടാണ് ഞാൻ വേണ്ടിട്ട് വാപ്പയാവാൻ സ്ഥാനത്തേക്ക് എന്റെ സ്വത്ത് അവകാശം തന്നെ അല്ലാണ്ട് ഇന്റെ മുതൽ കിട്ടുമ്പോഴേക്കും അത് കാക്കന്റെ വക കിട്ടിയത് ഞങ്ങൾക്ക് മക്കൾക്ക് കൊടുക്കാൻ വെപ്രാളത്തിൽ ഓടാനല്ല പക്ഷെ മനുഷ്യന്മാർക്ക് മുതൽ മതി ബന്ധം വേണ്ട മുതൽ മുതല് കിട്ടാം അപ്പോഴും ചിന്തിക്കും ഉമ്മനോക്കുന്നതിലും നോക്കുന്നതിലും ഒന്നും ആർക്കും ഷറവില്ല കല്യാണം കഴിച്ചതിന്റെ നാലാമത്തെ കൊല്ലം പെണ്ണുങ്ങൾ എന്താ നിയമം ഭാര്യമാരെ നാലു മാസം പിരിഞ്ഞിരിക്കരുത് ഉമർ നദീലാ കൗലുണ്ട് കൗലൊക്കെ ശരിയാണ് ഭാര്യമാരെ നാലു മാസം പിരിഞ്ഞിരിക്കരുത് പക്ഷെ ഒരു രാത്രി പിരിഞ്ഞിരിക്കരുന്ന് നാളെ എന്ത് ചെയ്യാ കൗലു വേണ്ടേ ബാപ്പന ഇമനി ഒരു രാത്രി പിരിഞ്ഞിരിക്കരുത് അപ്പം പറഞ്ഞത് ആങ്ങളെന്റെ അനിയന്റെ അടുത്ത് ഏൽപ്പിച്ചതാണ് അനിയന് മാത്രമാണ് ഉമ്മന്റെ വാപ്പാന്റെ കടമ അല്ലെങ്കിൽ കാരണമാര് മാത്രം നിറഞ്ഞ ആളുകളായതുകൊണ്ട് ഉമ്മനെയും അല്ലെങ്കിൽ അളയോ തറവാട് പറഞ്ഞ നോക്കണമെന്നുണ്ടോ മാസത്തിലോ ആഴ്ചയിലോ ഒരു നൂറ് കൊടുത്താ അതോടുകൂടി മണ്ണ് ചോദിച്ചപ്പോൾ കാലഘട്ടത്തിൽ ഒരു ചെറിയ കുട്ടി വീട്ടിൽ ഓടി ഉമാന്റെ കാൽ നിന്ന് മണ്ണും പിടിച്ചിട്ട് വന്നു ഉസ്താദേ ഇതാണ് സ്ർഗ്ഗത്തിലെ മണ്ണ് ഉമ്മാന്റെ കാൽട്ടിൽ എന്നൊക്കെ വാട്സപ്പ് സ്നേഹ മാതൃദിനം കഴിഞ്ഞ രണ്ടാഴ്ച മുൻപായിരുന്നു സുഖാനും ഒന്ന് കാണാൻ പറ്റും കണ്ടത് അന്നായിരിക്കും മാതൃ ഇതിന് ഒന്ന് കേട്ടാൽ മതി അടുക്കള ചെന്ന് ഉമ്മന്റെ ഒപ്പൻ ഒരു ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് അടിക്കുടിയിരുന്നു സ്നേഹത്തിന്റെ കരുണയുടെ കാതലായ കരുണ്യത്തിന്റെ കടലായ ആ അമ്മ അമ്മയൊന്ന് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് നാളെ ഇഞ്ചപ്പനൊന്ന് ഹോസ്പിറ്റലിൽ പോകണം ഞാൻ ഡൗലോട്ടോ നിങ്ങൾ വേണമെങ്കിൽ താത്തനെ വിളിച്ചോ മുത്താബാന്റെ മോളെ വിളിച്ചോ എന്ന് പറയുന്നവനും ഉമ്മാന്റെ സ്നേഹത്തിന്റെ പോസ്റ്റ് ഇതന്നെയല്ല കുടുംബം കേരളത്തിൽ എത്ര വാട്സ്ആപ്പ് ഗ്രൂപ്പിലായിരുന്നു സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്ന ഒരു കഥോടി ഇത് ഇട്ടതല്ലേ ഏട്ടന്റെ അടുത്തുണ്ടായിരുന്ന ബാപ്പനെ കിട്ടാൻ അനിയൻ കേസ് കൊടുത്തു വാപ്പൻ എനിക്ക് നോക്കണം എനിക്ക് കിട്ടണം അവസാനം കോടതി വിധിച്ചു അനിയന്റെ കൂടെ പറഞ്ഞേക്കണോ ബാപ്പാന്റെ കൈയുമിടിച്ച് കോടതി ഇന്ന് ഇറങ്ങി പോകുമ്പോൾ ഏട്ടം അനിയനെ തടഞ്ഞു നിന്നിട്ട് പറഞ്ഞു ഇനി സ്വർഗ്ഗം അത് ഞാൻ ഓർമ്മിച്ചോ നിന്റെ സ്വർഗ കൊണ്ടോന്ന് നിന്ന് പാപ്പാനെ കൊണ്ടോന്ന് കണ്ടിട്ട് പറഞ്ഞതാ കേരളത്തിലെ നൂറ്റി അമ്പത് ഗ്രൂപ്പിൽ ഇങ്ങനെ അയച്ചിട്ടുണ്ടിട്ട് ഒരുപാട് പക്ഷെ ആ അയച്ചോളും സ്വന്തം വാപ്പാനെ പോയി കൈവിടിച്ചിട്ട് ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് നമ്മളൊന്ന് ചെക്കപ്പിന് പോകാൻ പറഞ്ഞിട്ടുണ്ടാവില്ല ആ വാപ്പാന്റെ നെഞ്ചിന്റെ പടച്ചിറഞ്ഞിട്ടുണ്ടാവില്ല ആ വാപ്പാക്ക് വേണ്ടിട്ട് ഒരു അരമണിക്കൂർ നീക്കി വെച്ചിട്ടുണ്ടാവില്ല ഇതൊക്കെ സ്നേഹം അഭിനയങ്ങളാണ് എല്ലാ മക്കളും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ലല്ലോ ഒരുപാട് നല്ല മക്കളുണ്ട് ഒരുപാട് മക്കളെപ്പറ്റി തൃപ്തിയോടെ പറഞ്ഞു മരിച്ചു പോകുന്ന വാപ്പാരുമാരുണ്ട് പല കുടുംബങ്ങളിലും ഓന മക്കളായി കിട്ടിയത് ഓന മോനായി കിട്ടിയത് എന്നൊക്കെ അഭിമാനത്തോടെ പറയുന്നവരുണ്ട് എന്നാൽ അതേ സ്ഥാനത്ത് നാലഞ്ച് മക്കൾ ഉണ്ടായിട്ടും ഒരു ഗതിയും പരഗതിയും ഇല്ലാണ്ട് മക്കളെ ആവുകൊണ്ട് തന്നെ തള്ളക്കഹങ്കാരെങ്കിലും കിബ്ര എന്നൊക്കെ കേട്ട് അവസാനം പേരക്കുട്ടികൾക്ക് ഒരു മുട്ടായി വകുപ്പ് പോലും ഇല്ലാണ്ട് ഒരു കാലത്ത് കൊട്ടാരം പോലെ ജീവിച്ച കുടുംബത്തിലെ ദരിദ്രനെ പോലെ ജീവിച്ച് മരിച്ചോ വാപ്പാരുമാരുണ്ട് അതിലേതാ പെന്റുങ്ങളെയും ഒരേ ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കും അത് നമുക്ക് എത്ര വലിയ കൊട്ടാരം ഉണ്ടായാലും അതേ തിരിച്ചറിവിലേക്കും ബോധത്തിലേക്കോ ഞാനും പോകുന്നതെന്ന് ആലോചിച്ചാൽ മതി അതേ കോലത്തിലേക്ക് നമ്മളും പോന്നു ഇതുപോലെ അന്നത്തെ കൊട്ടാരത്തിൽ ജീവിച്ച് അന്ന് മക്കളെ രാജകുമാരന്മാരെ പോലെ സ്നേഹിച്ച വാപ്പാറ്റിതാ ഗതിയെങ്കിൽ ഇന്നത്തെ കൊട്ടാരത്തിൽ ജീവിക്കുന്ന നിങ്ങൾക്കും നമ്മക്കും അതേ ഗതിയെ പഠിച്ചുവാൻ എത്തിച്ചേരൂ അതിൽ കൂടാന്നല്ലാണ്ട് കുറയൂല